നമസ്കാരം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഡയറിയിൽ ഞാൻ കുറിച്ചിട്ട കാര്യങ്ങൾ, അതെൻ്റെ കരിയറാകട്ടെ യാത്രകളാകട്ടെ, ഇന്നത് അക്ഷരം പ്രതി സത്യമായിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് സ്ക്രിപ്റ്റിംഗ് എന്ന പവർഫുൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിനെ കുറിച്ചാണ്. ഇത് വെറുമൊരു മാന്ത്രികമല്ല, നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുന്ന ഒരു രീതിയാണ്.
ശരിക്കും എന്താണ് ഈ സ്ക്രിപ്റ്റിംഗ്?
ഇതെങ്ങനെയാണ് കൃത്യമായി ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
ലളിതമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ ഭാവി ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതിപ്പോൾ നടന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ആ കാര്യം ഡയറിയിൽ എഴുതി വെക്കുന്ന ഒരു രീതിയാണ്. സബ് കോൺഷ്യസ് മൈൻഡിന് സങ്കല്പവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. നമ്മൾ ആവർത്തിച്ച് വികാരത്തോടെ ഒരു കാര്യം എഴുതുമ്പോൾ നമ്മുടെ മനസ്സ് അത് സത്യമാണെന്ന് വിശ്വസിക്കുകയും ആ ലക്ഷ്യത്തിലേക്ക് നമ്മെ നയിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന സമയത്ത് വളരെ സന്തോഷത്തിലായിരിക്കണം നമ്മൾ ഇരിക്കാൻ. നമ്മുടെ ആഗ്രഹം നമ്മൾ എഴുതാൻ പോകുന്ന സമയത്തും നമ്മൾ ഭയങ്കര സന്തോഷത്തിലായിരിക്കണം. ദേഷ്യത്തിലോ സങ്കടത്തിലോ ഇരിക്കുമ്പോൾ ഇത് ചെയ്യാനേ പാടില്ല. അല്പം നേരം മെഡിറ്റേഷൻ ചെയ്ത് എഴുതാനിരിക്കുന്നതായിരിക്കും നല്ലത്. വർത്തമാനകാലമാണ് നമ്മളെപ്പോഴും ഇതിനുപയോഗിക്കുന്നത്. എനിക്കൊരു കാർ വേണം എന്നല്ല നമ്മൾ എഴുതേണ്ടത്, പകരം എൻ്റെ സ്വപ്നത്തിലെ കാർ എനിക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നൊരു പോയിൻ്റാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. കാരണം നമ്മളെപ്പോഴും വേണം വേണം എന്നല്ല പറയേണ്ടത്, നമുക്ക് ആ കാര്യം ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി വേണം നമ്മൾ ഓരോ കാര്യം, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അത് എഴുതാൻ. നിങ്ങളുടെ മനസ്സിലിപ്പോൾ നിങ്ങൾക്ക് എന്താഗ്രഹമാണ് തോന്നുന്നത് അത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വേണം നിങ്ങൾ എഴുതാൻ. അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുന്നതാണ്, ഞാനിപ്പോൾ ഒരു കാറാണ് ആഗ്രഹിക്കുന്നത്, എനിക്ക് കാറ് ലഭിച്ചു, ഞാനതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു എന്ന് വേണം എഴുതാൻ. എല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന ഭാവം വേണം നമുക്കെപ്പോഴും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മൾ എഴുതുന്ന വരികൾ അത് വെറുതെ ഒരു വരികൾ മാത്രം എഴുതിക്കൊണ്ട് കാര്യമില്ല. ആ കാര്യം ജീവിതത്തിൽ കിട്ടുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ സന്തോഷവും നന്ദിയും നമ്മുടെ നമ്മൾ എഴുതുന്ന ഓരോ വാക്കിലും ഉണ്ടായിരിക്കണം. ഈ വലിയ മാറ്റത്തിന് ഞാൻ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു എന്ന വരികൾ കൂടി നമ്മൾ അതിൻ്റെ അടിയിൽ എഴുതി ചേർക്കണം. നമ്മളെപ്പോഴും നന്ദിയുള്ളവരാണെങ്കിലാണ് നമ്മുടെ ആഗ്രഹം വേഗം സാധിക്കുകയുള്ളൂ. പിന്നീട് നമുക്ക് ആവശ്യമായൊരു കാര്യമെന്ന് പറയുന്നത് കൃത്യത തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഉദാഹരണത്തിന് ഒരു ജോലിയാണെങ്കിൽ ഏത് കമ്പനിയിലാണ്, ഏത് തസ്തികയിലാണ്, അവിടെ നിങ്ങൾക്ക് ഒരു ദിവസം എങ്ങനെ പോകണം, എത്ര സാലറി കിട്ടണം എന്നൊക്കെ നിങ്ങൾ വിശദമായി എഴുതണം. അതിനുശേഷം നിങ്ങൾ നന്ദി പറയാനും മറക്കരുത്. നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വരിയെങ്കിലും നമ്മൾ എഴുതണം. എപ്പോഴും എഴുതുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ, സന്തോഷത്തോടെയും നന്ദിയോടെയും വേണം എഴുതാൻ. ഞാൻ ഈ സ്ക്രിപ്റ്റിങ്ങിലൂടെ എഴുതിയ കാര്യം എനിക്ക് അതേപോലെ തന്നെ സാധിച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ഇമേജിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും എനിക്ക് നിങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ സ്ക്രിപ്റ്റിംഗ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സംശയിക്കാനേ പാടില്ല. നിങ്ങൾക്ക് ഈ ഒരു കാര്യം കിട്ടി എന്ന് ഉറച്ച വിശ്വാസത്തോടെ വേണം നിങ്ങളിത് ചെയ്യാൻ. നിങ്ങൾ സന്തോഷത്തോടെ വേണം ഈ ഒരു കാര്യം ചെയ്യാൻ.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ഡയറിക്കകത്ത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടും അതിൻ്റെ അവസാനത്തെ എഴുതുകയും ചെയ്യണം. പ്രപഞ്ചത്തോട് നന്ദി പറയണം ഈ ഒരു ആഗ്രഹം സാധിച്ചു തന്നതിന്. പിന്നീട് നിങ്ങൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ സംശയിച്ചുകൊണ്ടിരിക്കാനേ പാടില്ല. നിങ്ങളോട് എനിക്ക് അവസാനമായിട്ട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ. സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നത് വെറും അക്ഷരങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ തന്നെ രൂപകൽപ്പന ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. നിങ്ങളുടെ ആ ഡയറിയിൽ നിങ്ങളുടെ ആഗ്രഹം എഴുതി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കരിയർ ആകട്ടെ, വീടാകട്ടെ, അല്ലെങ്കിൽ ആരോഗ്യമാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ആഗ്രഹിച്ച എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ, നിങ്ങളതിൽ എത്തും എന്നതിൽ ഒരു സംശയവും വേണ്ട. പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നത് നമ്മുടെ സംശയങ്ങൾ കൊണ്ട് തന്നെയാണ്. അത് നടക്കുമോ? നമ്മളൊരു കാര്യം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ള നമ്മുടെ ചിന്തയാണ് അത് നടക്കുമോ, അത് സത്യമാണോ? ആ ഒരു ചിന്ത നമ്മൾ മാറ്റി വെക്കണം. നമ്മളതിൽ ഉറച്ച് വിശ്വസിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ എഴുതുന്ന ഓരോ വരിയും പ്രപഞ്ചത്തിലുള്ള നിങ്ങളുടെ ഓർഡറുകളാണ്. ആ ഓർഡറുകൾ കൃത്യമായ സമയത്ത് നിങ്ങളുടെ കയ്യിൽ എത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒട്ടും വൈകിക്കേണ്ട. ഇന്ന് തന്നെ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ എഴുതി തുടങ്ങൂ, സ്ക്രിപ്റ്റിംഗ് ചെയ്യൂ. മാറ്റങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും ഈ ഒരു മാനിഫെസ്റ്റേഷൻ യാത്രയിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ചെറിയ വിജയങ്ങൾ പോലും നൽകുന്ന ഒന്നാണ്.
മറ്റുള്ളവർക്ക് പ്രചോദനം
അതുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്ത് തന്നെ ആയാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.